ഹായ്. ഇന്ന് രാവിലെ തന്നെ നല്ല തിരക്കിലാണ് കേട്ടോ. അപ്പോൾ എന്താ അറിയോ, ഞങ്ങൾ അംഗനവാടിയിൽ ഇവിടെ തൊട്ടപ്പുറത്താണ് അംഗനവാടി. അപ്പോൾ അവിടെ ഓണാഘോഷ പരിപാടിയാണ്. അപ്പോൾ ചെറിയൊരു സദ്യയൊക്കെ ഒരുക്കുന്നുണ്ട്. അപ്പോൾ ഓരോ വീട്ടിൽ നിന്ന് ഓരോ സാധനങ്ങളാട്ടോ കൊണ്ടുവന്നത്. സാമ്പാർ ഒരു വീട്ടിൽ നിന്ന്, അവിയൽ ഒരു വീട്ടിൽ നിന്ന്. അപ്പോൾ നമ്മളെ വീട്ടിൽ നിന്ന് എന്താ വെച്ചാൽ ഇഞ്ചി പച്ചടി ഇല്ലേ, ഇഞ്ചി തൈര് എന്നൊക്കെ പറയും, അതാട്ടോ നമ്മളെ വീട്ടിൽ നിന്ന്. അപ്പോൾ നമുക്ക് അതിൻ്റെ റെസിപ്പിയൊക്കെ ഒന്ന് കണ്ടാൽ അതൊക്കെ ഉണ്ടാക്കണതൊക്കെ ഒന്ന് കാണാമല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതും അതാട്ടോ. അതുപോലെ തന്നെ ഞങ്ങൾ അംഗനവാടിയിലത്തെ കുറച്ച് വിശേഷങ്ങളും നമുക്ക് കാണാം. ഇന്നത്തെ വീഡിയോ അതാട്ടോ, നമ്മളെ ഇഞ്ചി പച്ചടീൻ്റെ റെസിപ്പി, നമ്മൾ അംഗനവാടിയത്തെ ആഘോഷങ്ങൾ കുറച്ച് ഭാഗങ്ങൾ കേട്ടോ. മുഴുവൻ എല്ലാവർക്കും താല്പര്യം ഉണ്ടെന്ന് അറിയില്ലല്ലോ. അപ്പോൾ എന്നെക്കൊണ്ട് കഴിയുന്ന വീഡിയോസൊക്കെ ഞാൻ എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാലോ, വീഡിയോയിലേക്ക് പോകാം അല്ലേ. അപ്പോൾ എല്ലാവർക്കും നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. അതുപോലെ ഇന്ന് അത്താണില്ലേ, എല്ലാവർക്കും അത്തദിനാശംസകൾ കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ ഓണമൊന്നുമില്ല കേട്ടോ, ഞങ്ങൾക്ക് പൂവിടാനൊന്നും പറ്റില്ല. അപ്പോൾ നമുക്ക് ഇഞ്ചി തൈര് ഉണ്ടാക്കാം അല്ലേ. പക്ഷെ ഞങ്ങളവിടെ ഇഞ്ചി തൈര് എന്നാണ് പറയുക കേട്ടോ, ഇഞ്ചി പച്ചടി എന്നും പറയും. അപ്പോൾ അതിലേക്ക് വേണ്ട നല്ല തൈരാണ്. പിന്നെ ഇതാണ് കേട്ടോ അതിക്ക് വേണ്ട ബാക്കിയുള്ള സാധനങ്ങൾ. ഇതാ നല്ല ചെറുള്ളി നമ്മൾ കുനുകുനുന്നനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, ഉണക്കമുളക്, കറിവേപ്പില. പിന്നെ ഇതാണ് കേട്ടോ നമുക്ക് മെയിനായിട്ട് വേണ്ട ഇഞ്ചിയും തൈരുമാണേ. അപ്പോൾ അത് നല്ല കുനുകുനുന്നനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചട്ടി അടുപ്പത്ത് വെച്ചു. നമുക്ക് അതിലേക്ക് ഇനി എണ്ണ ഒഴിക്കാം അല്ലേ. വളരെ സിമ്പിളാണ് കേട്ടോ ഇതുണ്ടാക്കാൻ, കുറച്ച് സാധനങ്ങൾ മതി അല്ലേ. അപ്പോൾ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്കിനി അതിലേക്ക് വറ്റൽമുളകിട്ട് വഴറ്റിയെടുക്കാം. അടുത്ത നമ്മളതിലേക്ക് ഇടുന്നത് ചെറുള്ളിയാണ് കേട്ടോ. ചെറുള്ളി നമുക്കതിലേക്ക് ഒന്നിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതൊന്ന് വഴറ്റി വരുമ്പോൾ നമുക്ക് നമ്മളെ പച്ചമുളകില്ലേ, നമ്മൾ ആവശ്യത്തിന് എരിവിനനുസരിച്ചാണ് കേട്ടോ ഇടേണ്ടത്. നമുക്ക് എത്ര എരിവ് ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ഇടാം. നമുക്കിതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. പിന്നെ ഇതിലേക്ക് ഉപ്പ് ഇടണേ, ഞാൻ പറയാൻ വിട്ടുപോയതാണ്. പിന്നെ നമ്മൾ തൈര് ഒഴിക്കുമ്പോൾ ആവശ്യത്തിന് അനുസരിച്ച് നമുക്ക് പിന്നീടും ഉപ്പിടാം കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഇഞ്ചി ഇടാം അല്ലേ. ഇഞ്ചിയൊക്കെ കുനു കുനുന്ന് ചെറുതാക്കി അരിയണം കേട്ടോ. നല്ല രീതിയിൽ നന്നായി ഇളക്കി കൊടുത്തത് നിറം മാറി വരുന്നവരെ നമ്മളത് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. നല്ല ഒരു ബ്രൗൺ കളറൊക്കെ ആകുമ്പോൾ അത് നന്നായി വഴഞ്ഞ് കിട്ടണം.
കണ്ടപ്പോൾ നമ്മൾ കളറൊക്കെ മാറി വരുന്നുണ്ടല്ലേ. നമ്മളതിലേക്ക് കറിവേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ, അത് വിട്ടുപോയതാണേ. അപ്പോൾ അതാ ഞാൻ അടുപ്പത്ത് നിന്ന് ഇറക്കി വെച്ചു കേട്ടോ. ഒന്ന് തണുത്തിട്ട് ആണ് ഇതിലേക്ക് നമ്മൾ തൈര് ഒഴിക്കുന്നത് കേട്ടോ. അതിൻ്റെ ചൂടൊക്കെ ഒന്ന് പോയിട്ടാണ് തൈര് ഒഴിക്കുക. അപ്പോൾ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇത് നല്ല കളറായിട്ടുണ്ട് അല്ലേ. നമുക്ക് ഇതിലേക്ക് തൈര് ഒഴിക്കാം. അപ്പോൾ അതാ ഞാൻ തൈര് കട്ടയൊക്കെ അല്ലേ ഒന്ന് ഇളക്കി നല്ല സ്മൂത്താക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കട്ട എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത് നിൽക്കുന്നത് ഒക്കെ ഒന്ന് പോകാൻ വേണ്ടിയാണേ. അപ്പോൾ അതാ നമ്മളിപ്പോൾ ഇതിലേക്ക് തൈര് ഒഴിക്കുകയാണേ. ഇത്ര പണിയുള്ളൂ കേട്ടോ. ഇതാ നമ്മളെ സാധനം റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടോ. പെട്ടെന്ന് ആർക്കും ഉണ്ടാക്കാം അല്ലേ. വളരെ നമ്മൾ ഓണത്തിനൊക്കെ നമുക്ക് ഒരു സൈഡിലായിട്ട് കൊടുക്കാനൊക്കെ പറ്റിയ നല്ലൊരു സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. പിന്നെ ഇത് കുറച്ച് നേരം വെച്ചിട്ട് നമ്മൾ സെർവ് ചെയ്യണതാണ് നല്ലത്. കാരണം എന്നാലേ ആ ഇഞ്ചീൻ്റെ രസമൊക്കെ അതിലേക്ക് പിടിക്കുകയുള്ളൂ. എല്ലാ ഇഞ്ചീൻ്റെയും തൈരിൻ്റെയും ഒക്കെ പാടെ നല്ല ഇതിൽ വരുള്ളൂ. അപ്പോൾ അതാ നമ്മളത് റെഡി ആയിട്ടുണ്ട് അല്ലേ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇതൊക്കെ എന്താ നമ്മളിതിൽ നാളികേരമൊന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ കേട് വരാതെ നമുക്ക് 2-3 ദിവസമൊക്കെ ഫ്രിഡ്ജിലും സൂക്ഷിക്കാൻ പറ്റും. ഇനി നമുക്കേ അംഗനവാടി പോവണേ. ഇതവിടെ കൊടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ഉണ്ടാക്കിയത് തന്നെ കേട്ടോ. അപ്പോൾ അത് അവിടെ ചെന്നപ്പോഴാണ് പൂവിടാൻ ഉത്തരവാദിത്വം കിട്ടിയത്. നമുക്കെന്നാൽ അത്തപ്പൂവിടാം. എന്തായാലും വീട്ടിൽ ഇടാൻ പറ്റില്ല, ഒന്ന് അംഗനവാടിയിലെങ്കിലും ഇടട്ടെ അല്ലേ. അപ്പോൾ അതാണ് കേട്ടോ ഞാനിട്ട പൂക്കളം. എങ്ങനെയുണ്ട്? ഞാൻ ഒറ്റയ്ക്കൊന്നല്ല, എന്നെ സഹായിക്കാനൊക്കെ ആൾക്കാരുണ്ടായിട്ടുണ്ടേ. അപ്പോൾ അതാട്ടോ നമ്മളെ പൂക്കളം. അപ്പോൾ പൂക്കളൊക്കെ ഇട്ട് വന്നപ്പോഴത്തേന് ഇതാ അവിടെ പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. പായസവും ചോറൊക്കെ നമ്മൾ അംഗനവാടിയിൽ തന്നെ കേട്ടോ വെച്ചത്. അത് കഴിഞ്ഞിട്ട് ഇതാ കുട്ടികളെ കുറച്ച് മത്സരങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മിഠായി പെറുക്കലും ബിസ്ക്കറ്റ് കടിക്കലും പിന്നെ സ്പൂൺ നാരങ്ങയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കുറച്ച് വീഡിയോ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിൽ കുറച്ചാണ് കേട്ടോ അത്.
അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് ഇതാ ഫുഡ് കഴിക്കാനൊക്കെ സമയമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങൾ കൊടുന്ന ഓരോ വീട്ടിലത്തെ വിഭവങ്ങളാട്ടോ. ഓരോ അടുക്കളയിൽ പല പല ആൾക്കാരുണ്ടാക്കിയല്ലേ. ഇതാണ് കേട്ടോ ഞങ്ങൾ ഇവിടുത്തെ ഒരു ഒരുമ. അപ്പോൾ ഒത്തുപിടിച്ച മലയും പോരും പറഞ്ഞ മാതിരിക്ക് എല്ലാവരും ഒത്തുപിടിച്ചപ്പോൾ ഒരു സദ്യ തന്നെ റെഡിയായില്ലേ. ആ എല്ലാവരും കുട്ടികളും അമ്മമാരൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എല്ലാവരും ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങളിരുന്നു കേട്ടോ. അപ്പോൾ ഇതാട്ടോ നമ്മളെ സദ്യ കണ്ടോ. എല്ലാവരും പാടൊന്ന് ആഞ്ഞു പിടിച്ചപ്പോൾ ഒരു സദ്യ തന്നെ കിട്ടിയില്ലേ. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെ വീട്? ഇഷ്ടമായ എല്ലാവർക്കും? എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്താ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വേറൊരു വീഡിയോയായിട്ട് വീണ്ടും കാണാം.